എന്നോട് പല പ്രൊഡ്യൂസേഴ്സും ഈ ടൈറ്റിൽ മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടം ചെയ്യാമെന്ന് പറഞ്ഞവരുണ്ട്.
ആ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞു ടൈറ്റിൽ മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തിലൊക്കെ സിനിമയായി ഉദ്ദേശിച്ച പടമാണത്.
ഉം, ഉം.
I F F ഐയിൽ പടം സെലക്ട് ചെയ്തപ്പോൾ അതിലും ഞാൻ പോയിട്ടുണ്ട്.
ആദ്യത്തെ സിനിമ നോൺസെൻസിന് നൂറിലേറെ പ്രൊഡ്യൂസർമാർ കണ്ടിട്ടില്ലേ? അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ?
ആ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്.
ആ സിനിമ
അതിൻ്റെ മെയിൻ കാരണം ഞാൻ ഈ ടൈറ്റിൽ ഒരുപാട് ഹൈ കൊടുക്കുന്ന ഒരാളാണ്. അപ്പം എന്നോട് പല പ്രൊഡ്യൂസേഴ്സും ഈ ടൈറ്റിൽ മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പടം ചെയ്യാമെന്ന് പറഞ്ഞവരുണ്ട്.
ആ പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞു ടൈറ്റിൽ മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓ, സിനിമയാണല്ലോ,
അങ്ങനെ അന്ന് ഞാൻ അന്ന് ഞാൻ കുറച്ചുകൂടി ഭയങ്കര ചോർത്തൽപ്പ് കാണിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ പ്രായത്തിൻ്റെ പ്രായത്തിൻ്റെതായൊരു ഭയങ്കര ഒട്ടും കോംപ്രമൈസ് ചെയ്യാൻ റെഡിയല്ലാത്തൊരു മെൻറ്റാലിറ്റി ആയിരുന്നു എനിക്ക്.
നമുക്ക് ഇതിന്റെ ഒരു പരിപാടി അറിയില്ലല്ലോ. ഓ, ആ.
അപ്പം പിന്നീട് പ്രാക്ടിക്കലാണ്, പ്രാക്ടിക്കലാവണം കുറേ.
ഈ നോൺസെൻസ് ശരിക്കും എഴുത്ത്, ഷൂട്ട്, റിലീസ് അത് എത്ര സമയം എടുത്തു?
നോൺസെൻസ് ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു തോട്ട് എൻ്റെ മനസ്സിൽ വരുന്നത്.
ആ.
അത് കോളേജ് പഠിക്കുമ്പോഴേ എൻ്റെ ഡ്രാഫ്റ്റ് എഴുതിയിട്ടുണ്ട്.
ഓ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കൂടെ വളർന്ന വളർന്നു.
ആ.
അപ്പോൾ അത് അങ്ങനെ രണ്ടായിരത്തി പത്തിലൊക്കെ സിനിമയായി ഉദ്ദേശിച്ച പടമാണത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ വന്നിട്ട് പതിനേഴിലാണ് അത് സംഭവിക്കുന്നത്.
ഏഴ് വർഷം അല്ലേ? ഓൾമോസ്റ്റ് ഏഴ്.
ഏഴ് വർഷം ഏഴ് വർഷം സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടൊന്നുമില്ല. ഇതിനിടയ്ക്ക് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
ആ ആ കഥ എന്താ? എ ഡി ആയിട്ട് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞു, അതെന്താ?
ഞാൻ ആക്ച്വലി പോസ്റ്റ് ഗ്രാജുവേഷൻ ചെന്നൈയിൽ പഠിച്ചു കഴിഞ്ഞ് പഠിച്ച തീ കഴിഞ്ഞ് എക്സാം എഴുതുന്നതിന് മുമ്പ് തന്നെ ഞാൻ അസിസ്റ്റൻ്റായിട്ട് ജോയിൻ ചെയ്യണം.
ഓക്കെ.
ഞാൻ ഷൈൻ ചേട്ടൻ്റെ കൂടെ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ എ ഡി ആയിട്ട് വർക്ക് ചെയ്യണം.
അഭിഷേക്. ഓ, എ ഡി ആയിരുന്നു.
അപ്പോൾ അത് സിനിമ വർക്ക് ചെയ്തതുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണമുണ്ടായിട്ടുണ്ട്. അതായത് ഞാനതിൻ്റെ എല്ലാ മേഖലയിലും എനിക്ക് അതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
എഴുത്ത് മുതൽ എനിക്ക് ആ പോസ്റ്റിൽ, അതായത് പോസ്റ്റർ ഒട്ടിക്കുന്ന സ്ഥലത്ത് വരെ എനിക്ക് കൈ ഉണ്ടായിരുന്നു.
ആ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു,
അത്രയും ഞാൻ പുള്ളിയുടെ കൂടെ തന്നെ ഒരു ഒന്നര വർഷം ഞാൻ ഫുൾ എല്ലാ പ്രോസസ്സും ഞാൻ അറിഞ്ഞു പോയിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. ഫിലിം മേക്കിങ്ങിന്റെ എല്ലാ പരിപാടിയും കണ്ടുപിടിച്ചു.
ആ എല്ലാ മേഖലയിലൂടെയും കടന്നു പോയിട്ടുണ്ട്. അപ്പം ആ ഒരൊറ്റ സിനിമയിലൂടെ തന്നെ എനിക്ക് എന്താ പറയുക എല്ലാ, കാരണം ചിലർ ഷൂട്ട് ചെയ്തിട്ട് അടുത്ത ഷൂട്ട് സിനിമയ്ക്ക് പോകും. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്ത മറ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സൊക്കെ ഷൂട്ടിന് മാത്രം നിൽക്കും, മറ്റ് പ്രോസസ്സിന് നിൽക്കുന്ന കണ്ടിട്ടില്ല ഞാൻ.
ആ അതെ അതെ. ഉം. ഉം.
പക്ഷെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ എല്ലാ മേഖല I F F ഐയിൽ പടം സെലക്ട് ചെയ്തപ്പോൾ അതിലും ഞാൻ പോയിട്ടുണ്ട്.
ആ പോസ്റ്റിൽ നിന്നിട്ടില്ല. ആ
അപ്പം ഈ സിനിമയുമായി ബന്ധപ്പെട്ട എന്തെല്ലാം സാധ്യതകളുണ്ട് എന്നെല്ലാം നമ്മൾ അങ്ങനെ അറിഞ്ഞ് പോയതുകൊണ്ട് പേപ്പർ ടു സ്ക്രീൻ അങ്ങനെ വർക്ക് ചെയ്തൊരു സിനിമയായിരുന്നു.
പേപ്പർ ടു സ്ക്രീൻ അറിയാം. ഓക്കെ.
അത് എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത പടം ആദ്യം ചെയ്ത പടം അതാണ്.
അതാണോ എ ഡി ആയിട്ട് ആദ്യം ചെയ്തത്? ആ
പിന്നെ ഞാൻ പുള്ളിയുടെ കൂടെ തന്നെ ആക്ഷൻ ഹീറോ ബിജുവിൽ കുറച്ചുകൂടി മേളിലുള്ള കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ജോലികളിലോട്ട് കയറി.
ആ ഓക്കെ.
അപ്പോൾ പറഞ്ഞ പോലെ പൂർ പൂർണ്ണമാക്കിയില്ല, ഞാനത് കംപ്ലീറ്റ് ചെയ്തില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ
സ്വന്തം സിനിമ.
ഈ അസിസ്റ്റൻറ്റ് ഡയറക്ഷൻ എന്ന് പറയുന്നൊരു പരിപാടി ഞാൻ നിർത്തി. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോളേജിൽ ഇടയ്ക്ക് ക്ലാസ് എടുക്കാൻ പോകുമായിരുന്നു ഗസ്റ്റ് ലെക്ചറായിട്ട്.
ഓക്കെ.
അപ്പം എനിക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടർ എന്നുള്ള പണി മടുക്കുകയും അതിനെ ഒരേപോലെ റിപ്പീറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അതിൻ്റെ ഹൈ പോയി കഴിഞ്ഞാൽ പാടാണ്.
അന്ന് ഞാൻ പിന്നെ നോൺസെൻസായിട്ട് ഇറങ്ങുകയാണ്.
ആ, സ്വന്തം പരിപാടി.
അപ്പോൾ ആ വേറെ കഥകൾ ചെയ്യാമായിരുന്നു, വേറെ ആക്ടേഴ്സിൻ്റെ ഡേറ്റൊക്കെ അന്വേഷിച്ച് വരുന്ന കിട്ടിയാണ്.
ഉം.
പക്ഷേ എനിക്ക് റിനോഷായിട്ടൊരു ആത്മബന്ധം, എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്.
ആത്മബന്ധ. ആ,
അപ്പം അങ്ങനെ ആ സിനിമ ഞാൻ പണ്ട് മുതലേ കോളേജ് പഠിക്കുമ്പോഴേ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ഈ പടം ചെയ്യുകയാണെങ്കിൽ നീയാണ് നായകൻ എന്നുള്ള.
അന്നും പുള്ളി പുള്ളി അത്യാവശ്യം സ്റ്റാറാണ് റിനോഷ്. അന്ന് ചെറുപ്പക്കാർക്കൊക്കെ അത്യാവശ്യം അറിയുന്ന ആളാണ്.
അന്ന് ആക്ച്വലി പുള്ളി ആക്ച്വലി I M A Mallu എന്നുള്ള പാട്ട് ചെയ്യുന്നത് ചെയ്യുന്നത് പോലും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
പാട്ട്. ഓ,
ഞാൻ അപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഈ പാട്ട് ചെയ്യുന്നു, എനിക്കൊരു സ്റ്റാർഡം വരുന്നു, എന്ന് നമുക്ക് ഈ പടം ചെയ്യാം.
ആ, അയ്മമല്ലു അത്യാവശ്യം ഹിറ്റായിരുന്നല്ലോ.
ആ ആ ആ പാട്ട് അവൻ ഉണ്ടാക്കിയത് പോലും ഈ പടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെയാണ് ആൾക്കാർ. ഓ, കൊള്ളാം.
ആ അങ്ങനെയൊക്കെയുള്ളൊരു സൗഹൃദമാണ് എനിക്ക്.
ആ, ആ.
എനിക്ക് പുള്ളിയായിട്ടുള്ളതൊരു ഒരു ആക്ടർ ഡയറക്ടർ ബന്ധത്തെക്കാട്ടിലുപരി എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്.
ഉം.
എൻ്റെ ഫാമിലിയായിട്ടൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള, കാരണം അത്രയും ചെറുപ്പം മുതലേ എനിക്കറിയാം. അയാളൊരു പ്ലസ് ടു പഠിക്കുമ്പോൾ മുതലേ ഞാനായിട്ട് ക്ലോസ് ആണ്.
ഓക്കെ, അങ്ങനെയാണ് നോൺസെൻസ് നോൺസെൻസിലേക്ക് റിനോഷ് വരുന്നത് അല്ലേ?
അപ്പം അങ്ങനെ അതെ അതെ അതെ.